മേക്കർ വില്ലേജ് ഒഴിവുകൾ അപേക്ഷ സമർപ്പണ സമയപരിധി നീട്ടി. തിരുവനന്തപുരം: കേരള സർക്കാരിൻ്റെ കീഴിലുള്ള കൊച്ചിയിലെ മേക്കർ വില്ലേജിൽ നിലവിൽ ഒഴിവുള്ള വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി വർദ്ധിപ്പിച്ചു. 2024 നവംബർ 25 വൈകുന്നേരം 4 മണിവരെ അപേക്ഷ സമർപ്പിക്കാം. നിലവിൽ നാളെ ആയിരുന്നു അവസാന തീയതി. അപേക്ഷ സമർപ്പിക്കുന്ന പോർട്ടലിൽ ഉണ്ടായ സാങ്കേതിക പ്രശ്നം ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധയിൽപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് മാനേജ്മെൻറ്റിൻ്റെ ഈ തീരുമാനം. അപേക്ഷ സമർപ്പിക്കുന്ന പോർട്ടലിലെ ലിങ്കുകൾ ആക്സസ് ചെയ്യുന്നതിൽ ഇടയ്ക്കിടെ കാലതാമസം നേരിട്ടിരുന്ന സാങ്കേതിക പ്രശ്നം ഐഐഐടിഎംകെ ടെക്നിക്കൽ വിഭാഗം കണ്ടെത്തി പരിഹരിച്ചു. Indian Institute of Information Technology Management in Kerala, IIITMK, യോഗ്യരായ അപേക്ഷകരിൽ നിന്നും സമർത്ഥരും അർഹതയുമുള്ളവരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി സുതാര്യമായ നടപടിക്രമങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. മുൻ വിജ്ഞാപന പ്രകാരം നിലവിൽ ഒഴിവുള്ള CEO, Program Manager, Program Associate, Investment Manager, Business Development Manager എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിന് മാത്രമാണ് സമയപരിധി ദീർഘിപ്പിച്ചിട്ടുള്ളത്. അപേക്ഷകർക്ക് ഉണ്ടായിരിക്കേണ്ട യോഗ്യതകൾ, മാനദണ്ഡങ്ങൾ, പ്രവൃത്തി പരിചയം തുടങ്ങിയവ സംബന്ധിച്ച ആദ്യ വിജ്ഞാപനത്തിലെ നിർദ്ദേശങ്ങൾക്ക് മാറ്റമില്ല. അപേക്ഷ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് വിലാസം ww.iiitmk.ac.in/careers. കൂടുതൽ വിവരങ്ങൾക്ക് ഐഐടിഎംകെയുമായി നേരിൽ ബന്ധപ്പെടുക. Director, IITMK, Techno Park Campus, Kazhakkoottam, Thiruvananthapuram മേൽവിലാസം. അപ്പോൾ പ്രിയ തൊഴിൽ അന്വേഷകരെ, മേക്കർ വില്ലേജ് ഒഴിവുകളുടെ അപേക്ഷ സമർപ്പിക്കുന്നതിൻ്റെ തീയതി ഇന്ന് അവസാനിക്കേണ്ടതായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ, ചില സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയതിനാൽ അപേക്ഷയുടെ തീയതി നീട്ടിവെച്ചു എന്നതാണ് യാഥാർത്ഥ്യം. നവംബർ 25 വൈകുന്നേരം 4 മണിവരെ അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ സമർപ്പിക്കേണ്ടവർ ഇത് ശ്രദ്ധയിൽപ്പെടുത്തുക. വാർത്ത കേൾക്കുന്നവരും അറിയാവുന്നവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. അപേക്ഷ സമർപ്പിക്കുന്ന പോർട്ടലിലുണ്ടായ സാങ്കേതിക പ്രശ്നം ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധയിൽപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് മാനേജ്മെൻറ്റിൻ്റെ ഈ നീട്ടിവെക്കൽ തീരുമാനം. അപേക്ഷ സമർപ്പിക്കുന്ന പോർട്ടലിലെ ലിങ്കുകൾ ആക്സസ് ചെയ്യുന്നതിൽ ഇടയ്ക്കിടെ കാലതാമസം നേരിട്ടിരുന്ന സാങ്കേതിക പ്രശ്നം ഐഐടിഎംകെ ടെക്നിക്കൽ വിഭാഗം കണ്ടെത്തി പരിഹരിച്ചിട്ടുണ്ട്.
Indian Institute of Information Technology Management in Kerala, അതാണ് IITMK. യോഗ്യരായ അപേക്ഷകരിൽ നിന്നും സമർത്ഥരും അർഹതയുമുള്ളവരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി സുതാര്യമായ നടപടിക്രമങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, മുൻ വിജ്ഞാപന പ്രകാരം നിലവിൽ ഒഴിവുള്ള CEO, Program Manager, Program Associate, Investment Manager, Business Development Manager എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിന് മാത്രമാണ് സമയപരിധി ദീർഘിപ്പിച്ചിട്ടുള്ളത് എന്നും ഓർക്കുക. അപ്പോൾ അപേക്ഷയുടെ മറ്റു വിശദാംശങ്ങളൊക്കെ സൈറ്റിൽ കയറി നോക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് വിലാസം ഒന്നുകൂടി പറയാം: ww.iitmk.ac.in/carres. കൂടുതൽ വിവരങ്ങൾക്ക് IITMKയുമായി നേരിൽ ബന്ധപ്പെടണം. വിലാസം ഒന്നുകൂടി പറയാം: Director, IITMK, Techno Park Campus, Kazhakkoottam, Thiruvananthapuram.